BIHAR ഇൽ അങ്ങനെ ഇലക്ഷനൊക്കെ അവസാനിച്ചു. ഇലക്ഷൻ അവസാനിച്ചതിന് ശേഷം ഇന്നലെ പുറത്തു വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പക്ഷേ അവിടുത്തെ മഹാഗഡ്ബന്ധനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ അപേക്ഷിച്ചൊക്കെ നിരാശ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഫലങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. എന്താണ് 100-നപ്പുറത്തേക്ക് കടക്കില്ല എന്ന രീതിയിലേക്കാണ് പല എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നത്. കഴിഞ്ഞ തവണ വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ നേരെ തിരിച്ചായിരുന്നു. ഈ മഹാഗഡ്ബന്ധന് വലിയ മുൻതൂക്കമാണ് പ്രവചിച്ചത്. പക്ഷേ ആ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ തകിടം മറിയുന്ന ഫലമാണ് അവസാനം വന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും സംഭവിക്കുമോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. മാത്രവുമല്ല, RJDയുടെ ഭാഗത്തുനിന്ന് വന്നത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ മുഴുവൻ ഞങ്ങൾ തള്ളുകയാണ്, ഇതല്ല സംഭവിക്കാൻ പോകുന്നത്, കണക്കുകളിൽ വലിയ പിഴവുണ്ട് എന്നാണ് പറയുന്നത്. മൊത്തത്തിൽ CONGRESS ഇനും RJDക്കും ഒക്കെ ഒരു നിരാശ ഉണ്ടാക്കുന്നതാണോ ഈ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങൾ?
ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരുപക്ഷെ അവർക്ക് നിരാശ ഉണ്ടാക്കാം. നമുക്കറിയാമല്ലോ, എക്സിറ്റ് പോൾ ഫലങ്ങൾ പണ്ടൊക്കെ നമ്മൾ വലിയ വിശ്വാസ്യതയോടെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ അതിൻ്റെ ആ പ്രഖ്യാപനവും അത് യഥാർത്ഥ ആ ഫലവുമായിട്ട് ചേർന്ന് പോകുന്ന തരത്തിലുള്ള ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ എക്സാക്ട് പോളുകൾ അല്ലാതായിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുണ്ട്. അതിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുന്നിൽ അടുത്ത് തന്നെ ഹരിയാനയിലെ നിയമസഭയുടെ എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്. അതിന് തൊട്ട് മുമ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്. BIHAR ഇലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 2020-ലെയും 2015-ലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങളായിട്ടുണ്ട്. അതൊക്കെ തന്നെയും അതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. 2020-ലെ BIHAR ഇലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ അന്ന് ഇന്ത്യ സഖ്യത്തിന് വലിയൊരു വിജയമാണ്. ഏതാണ്ട് 6ഓ 7ഓ എക്സിറ്റ് പോളുകൾ ഇന്ത്യ സഖ്യം, അതായത് അവിടുത്തെ മഹാഗഡ്ബന്ധൻ, CONGRESS ഉം RJDയും ഒക്കെ ചേർന്ന സഖ്യം അധികാരത്തിലെത്തും, TEJASVI YADAV മുഖ്യമന്ത്രിയാകുമെന്ന അദ്ദേഹമൊക്കെ തന്നെ വലിയ രീതിയിൽ വിശ്വസിച്ചിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ മറിച്ചായി അല്ലെ?
അതെ അതെ, വലിയൊരു ഭരണവിരുദ്ധ വികാരവും ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് പറയാം.
ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഭരണം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എങ്കിലും മികച്ചൊരു പ്രകടനം ഇന്ത്യ സഖ്യത്തിന് അവിടെ നടത്താൻ കഴിഞ്ഞു. 2015-ൽ സമാനമായ രീതിയിൽ തന്നെയാണ് അവിടെ എക്സിറ്റ് പോളുകൾ വന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വിപരീതമായ രീതിയിലുള്ളൊരു ഫലമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഈ എക്സിറ്റ് പോളുകളെ നമുക്ക് മുഖവിലയ്ക്ക് എടുക്കണോ എന്ന് ചോദിച്ചാൽ അതിനെ മുഖവിലയ്ക്ക് എടുക്കുന്നവരുണ്ട്. നമുക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ മുഖവിലയ്ക്ക് എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ കുറെ കാലമായിട്ട് അതിന്റെ വിശ്വാസ്യത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ തെറ്റിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യ ടുഡേക്ക് വേണ്ടിയിട്ട് ആ ചെയ്യുന്ന ആക്സിസ് my India, അദ്ദേഹം അതിന്റെ ഓണർ വന്നിരുന്നുണ്ടല്ലേ, MD വന്നിരുന്നുണ്ട്, പൊട്ടിക്കരഞ്ഞ് എനിക്ക് തെറ്റുപറ്റിപ്പോ ഞാൻ ഈ പണി നിർത്തുകയാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടതൊരു സാഹചര്യമൊക്കെ ഉണ്ട്.
അതെ അതെ.
കാരണം അന്ന് വന്ന എക്സിറ്റ് പോളുകളെല്ലാം എന്താണ് പറയുന്നത്, BJPക്ക് ഒറ്റയ്ക്ക് തന്നെ 400-ലധികം സീറ്റുകൾ ലഭിക്കാം, 430 വരെ സീറ്റുകളിലേക്കൊക്കെ NDA പോകും, ഇന്ത്യ സഖ്യമൊക്കെ തന്നെ ഒന്നുമല്ലാണ്ടാകും, ലോക്സഭയിൽ പാർലമെന്റിൽ ഒന്നുമല്ലാണ്ടാകും.
അതെ അതെ, ഉണ്ടാവുന്നായിരുന്നു.
ലോക്സഭ തന്നെ BJPക്ക് പൂർണ്ണമായിട്ടും തീരെഴുതി കൊടുക്കുന്ന എക്സിറ്റ് പോളുകളാണ് പുറത്തു വന്നത്. എന്നാൽ ഫലം വന്നപ്പോഴെന്തായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു അല്ലേ?
അതെ അതെ.
BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, കേവല ഭൂരിപക്ഷം പോലും അവർക്ക് എത്താൻ കഴിഞ്ഞില്ല. മറ്റ് ചെറു പാർട്ടികളുടെ പിന്തുണയോട് കൂടിയാണ് അവർ ഭരിക്കുന്നത്. ഹരിയാനയിൽ നോക്കൂ, ഹരിയാന നിയമസഭയിലേക്ക് വരുമ്പോൾ എന്താണ് എല്ലാവരും പറഞ്ഞത് 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി CONGRESS അധികാരത്തിൽ വരും, 60 സീറ്റുകൾ CONGRESS ലഭിക്കുമെന്നാണ് പറഞ്ഞത്. ആ വോട്ടെണ്ണലിന്റെ ആദ്യത്തെ 1-2 മണിക്കൂറുകൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. പക്ഷേ അവസാനം വന്നപ്പോഴും ഫലങ്ങൾ മറിച്ചായി. അതുമായി ബന്ധപ്പെട്ട് RAHUL GANDHI ഒരു വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ടുണ്ട്, അത് വേറെ വിഷയം. എങ്കിൽ പോലും ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ അവിടെ തെറ്റിപ്പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഈ എക്സിറ്റ് പോളുകളുടെ ഒക്കെ തന്നെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ജനങ്ങൾ അങ്ങനെ മുഖവിലേക്ക് എടുക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങൾ അതിനെ ഒരു എന്താ പറയുക പരിച്ഛേദമായിട്ട് കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തിന് പ്രതികൂലമാണ്. പല എക്സിറ്റ് പോളുകളും ഇന്നലെ വന്നതിനകത്ത് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും BJPക്ക് അല്ലെങ്കിൽ NDAക്ക് വലിയൊരു വിജയം പ്രവചിക്കുകയാണ്. മറിച്ച് ഇന്ത്യ സഖ്യത്തിന് 100 കടക്കുമെന്ന് പറഞ്ഞ ഏതാണ്ട് മൂന്നോ നാലോ സർവേകൾ മാത്രമേ ഉള്ളൂ. അതേസമയം ഏതോ ഒരു ജേണോ എന്ന് പറയുന്ന ഒരു സർവേ അവര് ഇന്ത്യ സഖ്യത്തിന്റെ വിജയം അവിടെ പ്രവചിക്കുന്നുണ്ട്.
ഉം.
ഒരു ഹിന്ദി channel ആണ് അവര്.
അതെ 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 അതെ. ഉം.
അത് 130 സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാം എന്നൊരു പ്രവചനം. ഒരൊറ്റ സർവേ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ളത് അത് മാത്രമാണ്. മറുവശത്ത് NDAക്ക് അവരൊരു 110 120 സീറ്റുകൾ വരെയും പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, RJDയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് അവിടെ അവരുടെ കഴിഞ്ഞ 1-2 മാസമായിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ, വോട്ടിങ്ങിൽ ഉണ്ടായിരിക്കുന്ന അഭൂതപൂർവമായ ഒരു വർധനം, അതൊക്കെ ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ഈ പറഞ്ഞതുപോലെ വോട്ടിംഗ് ശതമാനത്തിന്റെ വർധനവിലെ ഒരു ചരിത്രം പരിശോധിച്ചാലും അന്നൊക്കെ വലിയ രീതിയിൽ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് BIHAR ഇന്റെ ചരിത്രം പറയുന്നത്.
ഉം.
62 മുതൽ 67 വരെ ഏതാണ്ട് 15 വർഷം CONGRESS അവിടെ തുടർച്ചയായിട്ട് ഭരിച്ചു. 67-ലെത്തിയപ്പോൾ വലിയൊരു വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവുണ്ടായി, ഏതാണ്ട് 8% വർധനവുണ്ടായി.
ഉം.
അന്ന് CONGRESS ഇനോട് ഭരണം നഷ്ടപ്പെട്ട അന്ന് ഈ CONGRESS ഇതര പാർട്ടികളൊക്കെ ചേർന്നുകൊണ്ട് അവിടെ ഒരു സഖ്യ സർക്കാർ രൂപീകരിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് 80-ല് വലിയ രീതിയിൽ ഒരു 7% വർധനവ് പോളിംഗിലുണ്ടായി.
ഉം.
അന്ന് നമ്മുടെ ജനതാ പാർട്ടിയാണ്, നമുക്കറിയാമല്ലോ 70കളുടെ പകുതിയോടുകൂടിയാണ് അടിയന്തരാവസ്ഥ ജനതാ പാർട്ടികളൊക്കെ തന്നെ രാജ്യത്ത് രൂപപ്പെടുന്നത്.
അതെ, ജനതാ പാർട്ടി വന്നു.
BIHAR ആയിരുന്നല്ലോ അതിന്റെ ഒരു പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത്, അതിന്റെ ഒരു പിറവി ഉണ്ടത് ആ മണ്ണിലാണ്.
ഉം. അതെ അതെ അതെ.
അങ്ങനെയാണ് ജനതാ പാർട്ടികൾ അവിടെ അധികാരത്തിൽ വരുന്നു. എന്നാൽ 80-ലെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ജനതാ പാർട്ടികൾക്ക് അധികാരം നഷ്ടപ്പെടുന്നു. അവിടെ വീണ്ടും CONGRESS അധികാരത്തിലേക്ക് തിരിച്ചെത്തുന്നു. പിന്നീട് 10 വർഷത്തിന് ശേഷം 90-ൽ വീണ്ടും സമാനമായ രീതിയിൽ ഒരു 5.5% വർധനവ് ആ പോളിംഗിൽ ഉണ്ടാകുന്നു. അവിടെ ആ സമയത്ത് CONGRESS അധികാരത്തിൽ നിന്ന് മാറുന്നു. അവിടെ RJDയുടെ ഉദയം ഉണ്ടാകുന്നു. ലാലു പ്രസാദ് യാദവ് ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാകുന്നു.
ഉം.
അവിടുന്ന് പിന്നീട് 15 വർഷത്തോളം ലാലു പ്രസാദ് യാദവ് ഭരിച്ചു. 2005 ഭരണമാറ്റം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അന്ന് ആ പോളിംഗ് ശതമാനം കുറയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ചരിത്രം പരിശോധിച്ചാൽ ആ ഒരു 5%-ലധികം പോളിംഗ് വർദ്ധിച്ചപ്പോഴൊക്കെ തന്നെ അവിടെ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു എന്താ പറയുക ഒരു സൂചനയാണ് വലിയ രീതിയിലുള്ള ഒരു എക്സിറ്റ് ഈ പറയുന്ന പോളിംഗ് ശതമാനം പറയുന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ കരുതുക. 1-2% വർധനവാണെങ്കിൽ അത് ഭരണവിരുദ്ധ വികാരമായിട്ട് നമ്മൾ അങ്ങനെ സാധാരണ കാണാറില്ല. ഇത് ഇവിടെ ഇപ്പോൾ രണ്ട് ഘട്ടത്തിൽ കൂടി 67% പോളിംഗ് നടന്നു എന്നാണ് അവസാന കണക്കുകൾ വരുന്നത്. അത് 68% വരെ ആയേക്കാം. അത് ചരിത്രത്തിലെ ഏറ്റവും വരുന്ന പോളിംഗ് ആണ് BIHAR ഇനെ സംബന്ധിച്ച്.
അതെ, വലിയ പോളിംഗ് നടന്നു.
വലിയ പോളിംഗ് ആണ്. കാരണം BIHAR ഇൽ 50-55 ആയി കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ് അല്ലെ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതിനപ്പുറം കൊണ്ട് കടക്കാറില്ല. ഇവിടെ 67-ലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്.
കൂട്ടത്തോടെ വോട്ട് ചെയ്തു എന്ന് വേണം.
കൂട്ടത്തോടെ ജനങ്ങൾ വോട്ട് ചെയ്തു. അപ്പോൾ അത് ഒരു സർക്കാരിനെ നിലനിർത്താൻ അങ്ങനെ ജനങ്ങൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യുമോ എന്ന സാമാന്യ യുക്തി അവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുമൊക്കെ തന്നെയാണ് വലിയ രീതിയിൽ വന്ന് വോട്ട് ചെയ്തത്.
വലിയ നിരയാണ് സ്ത്രീകളുടെയൊക്കെ തന്നെ കണ്ടത്. ഗ്രാമപ്രദേശങ്ങളിലെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ സ്ത്രീകളൊക്കെ പറയുന്നത് ഇവിടെയൊന്നും വികസനം എത്തിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സർക്കാർ പ്രഖ്യാപിച്ച 10,000 രൂപയുടെ പദ്ധതി അത് ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അതൊക്കെ തന്നെ നഗരപ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്കാണ് കിട്ടുന്നത്. ഞങ്ങളിപ്പോഴും ഒന്നുമില്ലാണ്ട് കഴിയുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെ എന്താണ് അതിന്റെ ഒരു ഈ പോളിംഗ് ശതമാനം ഉയർന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് തുറന്നു പറയുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വെളിവാക്കുന്ന ഘടകങ്ങളായിരുന്നു. അപ്പോൾ അത്തരം ഘടകങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഉയർന്ന പോളിംഗ് ഒക്കെ വരുമ്പോൾ അത് ഒരു പക്ഷെ ഭരണവിരുദ്ധ വികാരമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുക.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിതീഷ് കുമാറിനെതിരായിക്കൊണ്ട് വലിയൊരു ജനരോഷം അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ
സത്യത്തിൽ BJP അവിടെ ഭരിക്കും എന്ന് കരുതിയിട്ടാണ് ഈ കഴിഞ്ഞ തവണയും BJPക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്താണ് ജനങ്ങൾ നടത്തിയത്.
അതെ
പക്ഷേ BJP Nitish കുമാറിനെ മുഖ്യമന്ത്രിയാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി.
മുഖ്യമന്ത്രി
വീണ്ടും JDUവിന്റെ ഭരണം തന്നെ. പണ്ട് വിശേഷിപ്പിച്ചത് കാട്ടുഭരണം, ജംഗിൾ രാജ് എന്നൊക്കെ വിശേഷിപ്പിച്ച സ്ഥലമാണ് BIHAR.
അതെ
അപ്പം ഈ BJPക്ക് കേന്ദ്രത്തിൽ അധികാരം നിലനിർത്തണമെങ്കിൽ ഈ നിതീഷ് കുമാറിനെ ഇവിടെ മുഖ്യമന്ത്രിയായി നിലനിർത്തുക തന്നെ വേണം.
അതെ അതെ
ആ ഒരു സ്ഥിതി വരുമ്പോൾ ജനങ്ങൾ ഒരു പക്ഷേ എന്താണ് BJP വന്നിട്ടും കാര്യമില്ല, നിതീഷ് കുമാർ തന്നെയാവും മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ മാറ്റി ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന് അവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ പറയുന്നുണ്ട്.
അതെ
RJD പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആത്മവിശ്വാസമുള്ളത്. കാരണം എന്തായാലും ഈ തവണ ഞങ്ങൾ ജയിക്കും എന്ന വിശ്വാസം അവർക്കുണ്ട്. അതിന് തക്കതായ ഒരു കാരണം അവരുടെ വോട്ടുകളെല്ലാം തന്നെ അവർക്ക് ചോരാതെ കിട്ടിയിട്ടുണ്ട് എന്ന ഒരു ഉറച്ച ആത്മവിശ്വാസമായിരിക്കാം അതിനവരെ പ്രേരിപ്പിക്കുന്നത്, അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും RJD സംബന്ധിച്ച് ഈ കഴിഞ്ഞ 20 വർഷമായിട്ട് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നു. അതിനെതിരെ വലിയൊരു വികാരമുണ്ട്. നിതീഷിനോട് വ്യക്തിപരമായിട്ട് വലിയ പ്രശ്നമില്ലെങ്കിൽ പോലും ഈ സർക്കാർ തുടർച്ചയായിട്ട് 20 വർഷം ഭരിച്ചൊരു സർക്കാർ വലിയ രീതിയിൽ വികസനങ്ങൾ എങ്ങും പട്ന പോലെയുള്ള പട്ടണങ്ങളിൽ മാത്രമാണ് വികസനമുള്ളത്.
അതെ.
മറ്റ് ഗ്രാമപ്രദേശങ്ങളൊന്നും വികസനം എത്തിയിട്ടില്ല. അതിന്റെ വലിയൊരു പ്രശ്നം, ഒരു ഫ്രസ്ട്രേഷൻ ജനങ്ങൾക്കിടയിലുണ്ട്. തൊഴിലില്ലായ്മയുണ്ട്. അവിടുത്തെ യുവാക്കളും മുതിർന്നവരും ഒക്കെ തന്നെ ആണുങ്ങൾ പുരുഷന്മാരെല്ലാം അവിടെ നാട്ടിലില്ലാത്ത അവസ്ഥയാണ്. എല്ലാവരും ജോലി തേടി വെളിയിൽ പോയിരിക്കുകയാണ്. ഒരു വീട്ടിൽ പോലും ആൺതുണ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം എപ്പോഴും കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ തന്നെ ജോലിക്ക് പോവുകയാണ് വീടുകളിൽ, അവർ പഠനമില്ല. അപ്പോൾ വലിയ വരുന്ന ഭാവിയും എങ്ങനെയാകുന്ന ഒരു ആശങ്കയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ സമസ്ത മേഖലകളും വലിയ രീതിയിൽ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടം. ആരോഗ്യ മേഖലയാണെങ്കിൽ, വ്യവസായ മേഖലയാണെങ്കിൽ അവിടെ ഒരു തൊഴിലില്ല, തൊഴിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു സംരംഭങ്ങളൊന്നും തന്നെ ഇല്ല. അതൊക്കെ തന്നെ 10-20 വർഷത്തെ ഒരു വീർപ്പുമുട്ടൽ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നിതീഷ് കുമാറിനെതിരായിട്ട്, അവിടുത്തെ സർക്കാരിനെതിരായിട്ട് വലിയ രീതിയിലുണ്ട്. അത് ശരിയായ രീതിയിൽ ആ ഒരു ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഇന്ത്യ സഖ്യം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. TEJASVI YADAV ഇനെ പോലെ ഒരു യുവ നേതാവ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നു. ഒരു മുഖ്യമന്ത്രി മുഖമായിട്ട് അദ്ദേഹത്തെ ഉയർത്തി കാണിക്കുന്നു. അദ്ദേഹം ഈ പറയുന്ന എല്ലാ വീടുകളിലും ഓരോ ആൾക്കെങ്കിലും സർക്കാർ ജോലി എന്നൊരു വാഗ്ദാനം കൊടുക്കുന്നു. സ്ത്രീകൾക്ക് പ്രതിമാസ വേതനം കൊടുക്കാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ജീവിക എന്ന് പറയുന്ന പദ്ധതിയിലുള്ള സ്ത്രീകൾക്കെല്ലാം അവർക്ക് നിലവിലുള്ള ജോലി അവർക്ക് സ്ഥിരമാക്കി കൊടുത്ത ഒരു പരമാവധി 30,000 രൂപ അവർക്ക് ശമ്പളം കൊടുക്കാമെന്നുള്ള വാഗ്ദാനം കൊടുക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ഈ സ്ത്രീകളെയും അവിടുത്തെ യുവാക്കളെയും വോട്ടർമാരെയും ഒക്കെ തന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റുന്ന പ്രഖ്യാപനങ്ങൾ അവിടെ TEJASVI YADAV അവിടെ നടത്തിയിട്ടുണ്ട്. ഒപ്പം RAHUL GANDHI യുടെ വോട്ടർ അധികാര യാത്ര, വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഒന്നാം ഘട്ടത്തിന് തൊട്ട് തലേന്നാണ് അദ്ദേഹം ഹരിയാനയിലെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുന്നത്. എങ്ങനെയാണ് വോട്ട് അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നത് എന്നത് വ്യക്തമാക്കിക്കൊണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന് CONGRESS ഇന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ് എന്ന് അവര് വിലയിരുത്തുന്നുണ്ട്. TEJASVI YADAV ഇപ്പോൾ പറയുന്നത് ഈ എക്സിറ്റ് പോളുകളെ ഞങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അതൊക്കെ തന്നെ ഗോദി മീഡിയ, നമുക്കറിയാമല്ലോ ദേശീയ തലത്തിലുള്ള മീഡിയകളെ ഗോദി മീഡിയ അവർക്ക് BJPക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന മീഡിയകളാണ്. അവരെ സുഖിപ്പിക്കുന്ന തരത്തിലുള്ള എക്സിറ്റ് പോളുകൾ ഇങ്ങനെ പുറത്തു വിടുക എന്നത് അവരുടെ ഒരു സ്ഥിരം ശൈലിയാണ്. ഞങ്ങൾ അതിനെ മുഖവിലേക്ക് എടുക്കുന്നില്ല, ജനങ്ങളിലാണ് ഞങ്ങൾക്ക് വിശ്വാസം. ജനങ്ങൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ വന്ന് വോട്ട് ചെയ്തത് അത് സർക്കാർ വിരുദ്ധ തരംഗം തന്നെയാണ്. സർക്കാരിനെ തൂത്തെറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വന്നതാണ് എന്നാണ് TEJASVI YADAV ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ സാധാരണ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ ഈ വോട്ട് ശതമാനം ഉയരുമ്പോൾ അതൊരു ഭരണവിരുദ്ധ വികാരമായിട്ട് വിലയിരുത്തപ്പെടാറുണ്ട്. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അങ്ങനെയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ BIHAR ഇൽ ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഗ്രൗണ്ട് റിയാലിറ്റിയിൽ അവര് ഇന്ത്യ സഖ്യം വലിയ ആത്മവിശ്വാസത്തിലാണ്. അവര് മികച്ചൊരു വിജയം നേടുമെന്ന് അവർ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.